ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് ഒരു പ്രസിദ്ധ സിനിമാ Serial നടി കർക്കിടകവാവ് ഒഴിവ് പൂസായി ആഘോഷിച്ചത്. അടിച്ചു ഫിറ്റായ നടി ഓടിച്ച മാരുതി ആൾട്ടോ കാർ പൈപ്പുമൂട് ജംഗ്ഷനിൽ വെച്ച് റോഡിൽ കരണം മറിയുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാർ കാർ തുറന്നു നോക്കിയപ്പോൾ വെള്ളിത്തിരയിൽ മിന്നും താരം വാള് വെച്ച് കിടക്കുന്നു. അപകടത്തിൽ കാര്യമായ പരിക്ക് പറ്റാത്ത നടിയെ സമീപത്തെ ഒരു വീട്ടിലേക്ക് നാട്ടുകാർ മാറ്റി. തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് നടിയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കവേ താരം പെർഫോമൻസ് തുടങ്ങി. ഡയലോഗുകൾ കൊണ്ട് പോലീസിനെ വിറപ്പിച്ച നടി ഇടയ്ക്ക് വനിതാ പി സിയുടെ കൈ തട്ടിത്തെറിപ്പിച്ചു.
എന്റെ കാറാ അത്, എന്റെ കാറാ അത്. You can't do like that. എന്റെ കാറ് പോയതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം? എന്റെ കാറ് പോയതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം? എന്റെ കാറ് പോയതിന് വാട്ട്സ് പ്രോബ്ലം?
റോഡിലുള്ള ഏറെ നേരത്തെ നടിയുടെ പ്രകടനത്തിനൊടുവിൽ യഥാർത്ഥ താരം സ്ക്രീനിലെത്തി. അടുത്തുള്ള ഒരു അമ്മച്ചി. വനിതാ പോലീസിന് ജീപ്പിൽ കയറ്റാൻ കഴിയാതിരുന്ന നടിയെ അമ്മച്ചി തൂക്കിയെടുത്ത് വണ്ടിയിലിട്ടു. മദ്യപിച്ച് വണ്ടിയോടിച്ചതിന് നടിക്കെതിരെ പേരൂർക്കട പോലീസ് കേസെടുത്തിട്ടുണ്ട്.